ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ പ്രത്യേകം പറയുന്നത് നന്നായിട്ട് ഡ്രൈ സ്കിൻ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ നന്നായിട്ട് ഉപകാരപ്പെടുന്നതായിരിക്കും ഇത്. നല്ല ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് സാധാരണ മഞ്ഞുകാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കാറുണ്ട്. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉള്ളതാണ്, അത് നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുക എന്നുള്ളത്. അതല്ലാതെ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും നമ്മുടെ സ്കിൻ എപ്പോഴും ഡ്രൈ ആയിട്ട് കിടക്കുക, ഇങ്ങനെ വരണ്ട് പൊട്ടി പോകാനായിട്ട് നിൽക്കില്ല, അത്രയും ഇങ്ങനെ വലിച്ചിൽ പോലൊക്കെ നിൽക്കാം. സ്കിന്നിങ്ങനെ നന്നായിട്ടിങ്ങനെ എന്താ പറയുക, നന്നായിട്ടിങ്ങനെ പൊട്ടി വര വര പോലൊക്കെ ആയിട്ട് കിടക്കില്ലേ, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് എളുപ്പം തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണിത് കേട്ടോ. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ആകെ രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം എല്ലാവരും നമ്മുടെ ഹെയറും സ്കിന്നും എല്ലാവരും കെയർ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ കെയർ ചെയ്യുമ്പോൾ നമ്മൾ റിസൾട്ട് കിട്ടുന്ന കാര്യം വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. വെറുതെ നമ്മൾ അതും ഇതൊക്കെ വെച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ സമയം ചിലവാക്കുകയാണ് എന്തായാലും. അപ്പോൾ അത് നല്ല റിസൾട്ട് കിട്ടുന്നത് തന്നെ ആവാം. അപ്പോൾ ഇത് ഞാനിതിൽ കാണിക്കുന്നത് എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാം. മാസം ഒരു മാസം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തെങ്കിലാണ് ഞാനിതിൽ പറഞ്ഞ അതേ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് എല്ലാ സ്കിന്നുകാർക്ക് ചെയ്യാന്നുണ്ടെങ്കിലും നല്ല ഡ്രൈ സ്കിന്നുള്ളവർക്കത് ഒരു മാസം ചെയ്യുകയാണെങ്കിൽ ആ വ്യത്യാസം നമ്മൾക്ക് കാണാനായിട്ട് പറ്റും. സാധാരണ ഒരു സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ സോഫ്റ്റ് ആയെങ്കിലും നമുക്ക് ആദ്യം സോഫ്റ്റുള്ള സ്കിന്നായതുകൊണ്ട് നമുക്ക് അത്ര വലിയൊരു എന്താ ചെറുതായിട്ട് മാറ്റം വന്നുള്ള അങ്ങനെയൊക്കെ തോന്നും. മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ചെറുതായിട്ടല്ലേ മാറ്റം വന്നിട്ടുള്ളൂ, എങ്കിലത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ വലിഞ്ഞ് മുറുകി നിൽക്കുന്ന ഒരു സ്കിൻ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു വ്യത്യാസം നല്ലൊരു മാറ്റം നമുക്ക് കാണാനും അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു മാസം തുടർച്ചയായിട്ട് ചെയ്തെങ്കിലാണ് നമുക്ക് അതേപോലെ കിട്ടുള്ളൂ കേട്ടോ. സാധാരണ ഒരു മഞ്ഞുകാലമൊക്കെ ആകുമ്പോൾ എല്ലാവരുടെ സ്കിന്നിലും ഉണ്ടാവുന്നതാണ് ഇതുപോലെ ഒരു വലിച്ചിൽ പോലൊക്കെ. അത് ഏതൊരു കാലാവസ്ഥയിലും അതേപോലെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അത് മഞ്ഞുകാലത്താണെങ്കിലും അല്ലെങ്കിലും നിങ്ങളിത് തുടർച്ചയായിട്ട് ചെയ്ത് പൊക്കോ, ഒരു കുഴപ്പമുണ്ടാവില്ല. നല്ല സ്കിന്നാക്കി എടുക്കാനായിട്ട് സാധിക്കും. കയ്യിലായാലും കാലിലായാലും നമ്മുടെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഡ്രൈ ആയിട്ട് കിടക്കുന്നവരൊക്കെ ആണെങ്കിൽ, ഇങ്ങനെ വര പോലൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കാണെങ്കിലും ഇത് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കിത് സാധാ ഒരു വെള്ളം പോലെ അതല്ലെങ്കിൽ വെളിച്ചെണ്ണ പോലെയൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുക. ഇത് എന്തൊക്കെ വെച്ചിട്ടാണ് ചെയ്യണേന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതിന് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് അത്രയും റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കിത് കാണിക്കുന്നത്. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഞാനിതൊരു യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിക്കുന്നത്.
അപ്പം ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വന്നൊരു മാറ്റമാണ്. അത് നന്നായിട്ട് നമ്മുടെ സ്കിന്ന് നല്ല കളറ് വെക്കുക എന്നുള്ളതല്ല, ഉള്ളത് നല്ല ഭംഗിയിൽ കൊണ്ടുപോവുക. അത് നമ്മളെല്ലാവരും ചെയ്യേണ്ടത് തന്നെയാണ്. നല്ല കളറ് വെക്കുന്നത് വരെ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് കെയർ ചെയ്യുള്ളൂ. അങ്ങനെയല്ലല്ലോ, നമ്മുടെ ഉള്ള സ്കിന്ന് ഏത് നല്ല നിറമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ അത് കുറച്ച് ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതൊന്ന് ഇത്തിരി സോഫ്റ്റാക്കി എടുക്കണം എന്നൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കണ്ട് കമൻറ്റ് നോക്കി എല്ലാവർക്കും എങ്ങനെയാണ് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നല്ല കമൻറ്റ് തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്ത് നോക്കാമെന്നും കൂടെ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അത് നമുക്കത് നമ്മുടെ ദേഹത്തിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇട്ട് നമുക്കത് ഒരു ഓയിൽ പോലെ കിടക്കാം, നന്നായിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും ഇത് അപ്ലൈ ചെയ്ത സമയത്തും. ഇപ്പോൾ രാത്രി കിടക്കുന്ന സമയത്ത് ഇടുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയമാണോ സൗകര്യപ്പെടുന്നത് ആ സമയത്ത് ഇട്ടാലും മതി. ഞാനിപ്പോൾ തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്താണ് നമുക്കിതിലേക്ക് വേണ്ടതെന്നുള്ളത് നോക്കാം. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും, അതല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലായാലും ഉണ്ടാവുന്നതാണ് കേട്ടോ. ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനൽ കാണുന്നവർ തന്നെയാണ്. നമ്മൾ ഗ്ലിസറിൻ വെച്ചിട്ട് നമ്മുടെ ഫേസിൽ നമ്മുടെ സ്കിന്നിൽ എങ്ങനെയാണ് അത് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ യൂട്യൂബിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഹെയറും നല്ല സ്മൂത്താക്കി എടുക്കാനും ഹെയറിലും നമ്മളിത് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, ഹെയറിലൊക്കെ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ കയ്യിലേക്ക് കാലിലേക്ക് എന്നുള്ളൊരു അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ എത്രയാണ് എനിക്ക് ആവശ്യമുള്ളത്, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ചെറുതായിട്ടൊന്ന് മസാജ് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, ഒരുപാട് അങ്ങനെ തേക്കുന്നില്ലല്ലോ. അപ്പം ഞാനിവിടെ ഈ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ഗ്ലിസറിൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ടീസ്പൂൺ അളവിൽ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമുക്ക് ഏത് റോസ് വാട്ടർ എടുക്കുക എന്നുള്ളതൊക്കെ നമ്മളത് നോക്കിയിട്ട് എടുക്കുക. നല്ല ക്വാളിറ്റി ഉള്ളത് എടുക്കുക. അതല്ലെങ്കിൽ റോസ് വാട്ടർ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ ഞാനിവിടെ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എത്രയാണ് എടുക്കേണ്ടത്, നമ്മളിപ്പോൾ ഗ്ലിസറിൻ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ അളവിലാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ തന്നെ ഈ ഒരു റോസ് വാട്ടറും കൂടെ എടു എടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ റോസ് വാട്ടർ എടുക്കുക. അപ്പോൾ ഞാനത് രണ്ടും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിത് കുറച്ചായിട്ടാണുള്ളത് കേട്ടോ. നമുക്ക് കയ്യിൽ കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ചെറുതായിട്ടൊരു മസാജ് കൊടുക്കാം, അത്രയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം.
ഇപ്പം ഞാൻ കുറച്ചും കൂടെ റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു ഒരു അര ടീസ്പൂൺ അളവിൽ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദേഹത്ത്, അതായത് കയ്യിലോ കാലിലോ നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, നെക്കിലോ എങ്ങനെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ളത് അതേപോലെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുളി കഴിഞ്ഞതിന് ശേഷം അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. നൈറ്റിലാണെങ്കിൽ കൂടുതലും നല്ലത് കേട്ടോ. അപ്പോൾ അത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാം. കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെയ്തു നോക്കുക, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.